ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്നുവരെ പോലീസിനായിട്ടില്ല സർ ഈ നാടിനെ അറിയണം വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് എന്ന് ആ നാടിനറിയണം മുംബൈയിലെ അതോലോകത്തിലല്ല ഇത് ഇങ്ങ് എന്റെയും നിങ്ങളുടെയും നമ്പർ വൺ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത് ഇടതുപക്ഷം ഹൃദയപക്ഷത്തു നിന്ന് മുതലാളി പക്ഷത്തേക്ക് മാറുകയാണ് നമസ്കാരം ഇടതുപക്ഷം ഹൃദയപക്ഷത്തു നിന്ന് മുതലാളി പക്ഷത്തേക്ക് മാറുമ്പോൾ ക്രമസമാധാന പാലകരും ഗുണ്ടകളും കൂട്ടുകച്ചവടക്കാരായി അത്തായമുണ്ടെന്നവരായി ഈ കാലത്ത് നിൽക്കുമ്പോൾ ഈ നിമിഷം ചോദിക്കാനുള്ളത് ഒരു ചോദ്യം മാത്രമാണ് നിങ്ങൾ എങ്ങനെയാണ് സിഖാവെ കമ്മ്യൂണിസ്റ്റ് ആയത് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രിയെപ്പോലും ഒന്ന് ചിന്തിപ്പിച്ച ഒരു നിമിഷം പിന്നോട്ട് വലിച്ച ഒരു ചോദ്യമാണ് ഇത് ടി പി വധക്കേസ് പാർട്ടിക്കേറ്റ ഏറ്റവും വലിയ ക്ഷതമായി നിൽക്കുന്ന സാഹചര്യത്തിൽ സി പി എം സഖാക്കളെക്കാൾ തീപ്പൊരി പ്രസംഗവുമായാണ് കഴിഞ്ഞ ദിവസം കെ കെ രമ രംഗത്തേക്ക് ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണത്തിന്റെ ഓരോ ഏടും ഇഴകീറി പറഞ്ഞുകൊണ്ടായിരുന്നു എണ്ണി എണ്ണി ആ പ്രസംഗം അവസാനിപ്പിച്ചത് അത്തരത്തിൽ പിണറായി വിജയനെ പോലും ഒന്ന് ഉലച്ച ആ ഒരു പ്രസംഗത്തിലേക്ക് പോകാം ക്രമസമാധാന നില തകർന്ന് കുറ്റവാളികൾ യഥേഷ്ടം അഴിഞ്ഞാടുന്ന ക്രമസമാധാന പാലകരും ഗുണ്ടകളും ക്രിമിനലുകളും കൂട്ടുകച്ചവടക്കാരായി അത്താഴ വിരുന്നുകൾ കൊഴുപ്പിക്കുന്ന ജയിലുകൾ അവധിവാസ അവ അവധിക്കാല വസതികളായി മാറുന്ന ദുരിതകാലത്താണ് സാറിന് നമ്മുടെ സംസ്ഥാനം ജനാധിപത്യത്തിന്റെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറും മാറാൻ ശ്രമിക്കുമ്പോൾ ഹൃദയപക്ഷം ഇടതുപക്ഷം ഹൃദയപക്ഷത്തു നിന്ന് മുതലാളി പക്ഷത്തേക്ക് മാറുകയാണ് തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ഹൃദയപക്ഷത്തെ കാണാൻ സാധിക്കില്ല സാർ പോലീസ് സംവിധാനം തകർന്നു കഴിയാണ് എത്ര ഭയാനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടാ സംഘങ്ങൾ കേരള കേരളത്തിലുടനീളം പരസ്യമായി ആഘോഷ പാർട്ടി നടത്തി ഇങ്ങനെ ആറാടുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാർ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് വന്ന വാർത്ത നാം കണ്ടതാണ് ഗുണ്ടാ സംഘങ്ങളുടെ ആഘോഷകരമായ ലഹരി പാർട്ടി അരങ്ങു തകർത്തത് അവിടെ അന്വേഷിക്കാൻ വന്ന പോലീസ് വാലും ചുരുട്ടി തിരികെ പോകുന്നത് ഏത് ഉന്നത ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സാർ കാപ്പുറ്റും കുറ്റവാളികളും മയക്കുമരുന്ന് പ്രതികളും നിരവധി കൊലക്കേസ് പ്രതികളുമടക്കം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇങ്ങനെ പരസ്യമായ ലഹരി വിരിങ്ങുന്നൊരിക്കേ പോലീസ് അവർക്ക് തൊടാനായിട്ടില്ല സാർ മുംബൈയിലെ അതോലോകത്തിലല്ല ഇത് ഇങ്ങനെ എന്റെയും നിങ്ങളുടെയും നമ്പർ വൺ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത് വിരുന്നതിന് നേതൃത്വം കൊടുത്ത ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ലജ്ജയില്ലാത്ത പോലീസാണ് സാർ ഈ കേരളത്തിലെ പോലീസ് എന്ന് നാം മറന്നുകൂടാ സാർ സർ അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി മുഖ്യാതിഥിയെ വന്ന വാർത്ത നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ് സർ സർ ഈ സഭയിലെ ഏറ്റവും ബഹുമാന്യായ എം എൽ എയും മുൻ മന്ത്രിയുമായ ടീച്ചർ വടകര മത്സരിക്കുന്ന സമയത്ത് കാഫിർ പ്രയോഗം നടത്തി പോസ്റ്റ് ഇട്ടു എന്ന ആരോപിച്ചയാൾ ഫോൺ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പരാതി നൽകി ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്നുവരെ പോലീസിനായിട്ടില്ല സർ ഈ നാടിനെ അറിയണം വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് എന്ന് ആ നാടിനറിയണം സർ അധികാരവും പോലീസും നിങ്ങളുടെ കയ്യിലാണ് ആ നിങ്ങളുടെ കയ്യിലുള്ള ഈ പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിനെ കണ്ടെത്താൻ സാധിച്ചില്ല അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടറിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ് ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത് സർ വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ഭഹമാന്യ കൊയിലാണ്ടി എം എൽ എ ഇവിടെ ചില കാര്യങ്ങൾ സംസാരിച്ചു ഒരു പേരിന്റെ ഉപയോഗിച്ചുകൊണ്ട് പോലും അവിടെ വർഗീയത കാണുകയും ആ തരത്തിൽ പരാമർശങ്ങൾ പറയുകയും ചെയ്യുന്ന നിങ്ങൾ എങ്ങനെയാണ് സർ നിങ്ങൾ മോശമായി ഒരു നാമത്തെ ഈ തരത്തിൽ വർഗീയമായി ചിന്തിക്കാൻ സർ ഇവിടെ സാധിക്കുക സർ അവിടെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അപമാനിച്ച തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ പോലും അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ പിന്നെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ വിജയരാഘവൻ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സർ യും അതിനെ മാറിഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ നിങ്ങളുടെ തന്നെ എൽ ഡി ഉള്ള ഒരു നേതാവിനെ നിമിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആ എസ് എഫ് ഐയുടെ ആർഷോ എന്ന് പറയുന്ന ഒരാൾ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നാം കണ്ടിട്ടില്ല എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല പക്ഷേ ആർജവത്തോടുകൂടി ഞങ്ങൾ പറയുന്നത് സാർ ആർ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ അധിക്ഷേപിച്ച ആളുകളെ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ അതുപോലെ തന്നെ അപേക്ഷിക്കാൻ ഒരു മടിയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ഇത് ഒരു ഭാഗത്തും ഉണ്ടാകരുത് എന്ന് പറയുന്നവരാണ് ഞങ്ങൾ പക്ഷേ അതേ ആദ്യം നിങ്ങൾ ഞങ്ങൾ എവിടെയും കണ്ടില്ല ഇവിടുത്തെ സ്ത്രീകളെ പല സമയത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല സർ അത് ഉണ്ടാകണം ിൽ ഞങ്ങളൊക്കെ ഞാൻ മത്സരിച്ച സമയത്ത് എൻ്റെ ഒരു മോശം മത്സരിച്ചാൽ ജയിച്ചതിൽ മൂന്നാം സ്ഥാന നാലാം സ്ഥാനത്തായി ഞങ്ങളെ വടകര ടൗണിൽ വെച്ച് അധിക്ഷേപിച്ചപ്പോൾ അശ്ലീലമായി കോലം കെട്ടി ഒരു ടൗൺ മുഴുവൻ നടന്ന് പ്രകടനം നടത്തിയപ്പോൾ അതിനെ അധിക്ഷേപിച്ച അതിനെ എതിർത്ത് സംസാരിക്കാൻ മാപ്പപേക്ഷിക്കാൻ ഒരാളെയും ഞങ്ങൾ കണ്ടില്ല സാർ സ്ത്രീകൾ എവിടെയും ഞങ്ങളുടെ ടൗണിൽ അധിക്ഷേപിക്കപ്പെടരുത് എന്ന് ആക്രമ പറയുന്നവരാണ് സാർ അതിന് ഒരു സംശയവും ഞങ്ങളെ പോലുള്ള ആളുകൾക്കില്ല സാർ സാർ ഇവിടെ മരണത്തിലേക്ക് ഇവിടെ സുഹൃത്ത് നമ്മുടെ അനീഷ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും ഉന്നത പദവി ഉണ്ടായിട്ടിട്ടോ പരവൂർ മുനിസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂ പ്രോസിക്യൂട്ടർ അനീഷ മാനസിക പീഡനങ്ങൾ താങ്ങാനാവാതെ സ്വന്തം കുളിമുറൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് ഒരു നടപടി എടുത്തേക്കാൻ സാധിച്ചിട്ടില്ല സാർ സാർ ഇവിടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ കേസിൽ പോലും ഈ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേട് നമ്മൾ കാണുകയാണ് സാർ കേസ് അട്ടിമറിക്കാൻ പ്രതിഭാഗം അഭിഭാഷകർ പോലും ശ്രമിച്ചു ൾ പുറത്തു വന്നിട്ട് ശബ്ദ അഭിഭാഷകരുടെ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ട് അഭിഭാഷകർക്കെതിരെ കേസ് എടുക്കാൻ പോലും തയ്യാറായിട്ടില്ല മെമ്മറി കോടതി ജീവനക്കാർ കണ്ടു എന്ന് മജിസ്ട്രേറ്റ് വീട്ടിൽ കൊണ്ടുപോയി കാണുന്നു സർ മെമ്മറി കാർഡും ഡ്രൈവും കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നിരവധി തവണ പുറത്തു പോയി എന്ന് ജുഡീഷ്യൽ മൊഴികൾ ഉണ്ടാകുന്നു ഇത്തരം അത്യന്തം ഗുരുതരമായ വീഴ്ചകൾ കോടതിയുടെയും അഭിഭാഷകരുടെയും കാലത്ത് ഉണ്ടായിട്ട് എന്ത് നടപടിയാണ് സാർ എടുത്തത് എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കോടതിയെയും പോലീസിനെയും സമീപിക്കാൻ സാധിക്കുക സാർ പൊതു നിരവധി ബലാത്സംഗ കേസുകളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതികളിലുണ്ട് അവരുടെ ഇത്തരത്തിലുള്ള തെളിവുകൾ കോടതിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുക സാർ ഇതിനെതിരെ എന്ത് നടപടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു എന്ത് നടപടിയാണ് നിയമവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സാർ ഒരു പ്രമുഖയായ നടക്ക് ഇതാണ് ിൽ ഈ നാട്ടിലെ സാധാരണക്കാര സ്ത്രീകൾക്ക് എന്താണ് സാർ അഭി അനുഭവം ഉണ്ടാവുക